തിരുവനന്തപുരം നഗരസഭാ ഭരണം നിലനിർത്താൻ വ്യാപകമായി കള്ളവോട്ടുകൾ ചേർത്തിരിക്കുകയാണ് സിപിഎം. വഞ്ചിയൂർ വാർഡിൽ മാത്രം ഇവർ നടത്തിയ ക്രമക്കേടുകൾ അറിഞ്ഞാൽ എത്രത്തോളം ഭീകരമാണ് സ്ഥിതിയെന്ന് മനസ്സിലാക്കാം. BJP തിരുവനന്തപുരം സിറ്റി ജില്ലാ പ്രസിഡന്റ് ശ്രീ കരമന ജയൻ പത്രസമ്മേളനത്തിലൂടെയാണ് ക്രമക്കേടുകൾ തെളിവ് സഹിതം പുറത്തുവിട്ടത്. സംസ്ഥാന ഇന്റലിജൻസ് മേധാവി പി വിജയന്റെ പത്നിയുടെ വഞ്ചിയൂരിലെ കുടുംബ വീട്ടിൽ 6 കള്ളവോട്ടുകളാണ് ചേർത്തിട്ടുള്ളത്. വഞ്ചിയൂരിലെ LDF സ്ഥാനാർത്ഥി പി ബാബുവിന്റെ സന്തത സഹചാരിയായ അജിത് പ്രസാദിന്റെ മകൾ വിചിത്രയാണ് ഈ 6 പേരിൽ ഒരാൾ. സ്ഥാനാർത്ഥിയുടെ വീടിന് തൊട്ടടുത്തുള്ള വീട്ടിൽ 5 കള്ളവോട്ടുകളാണ് ചേർത്തിരിക്കുന്നത്.
ഇതിൽ 5 വോട്ട് അല്ലാതെ ചേർത്തിരിക്കുന്നത്. അവിടെ യഥാർത്ഥത്തിലുള്ളത് വിവേക് പത്മനാഭൻ തമ്പി എന്നുള്ള വോട്ട് മാത്രമാണ് അവിടെ ഉള്ളത്.
വഞ്ചിയൂരിലെ DYFI നേതാവ് മഹേഷിന്റെ വീട്ടിൽ 18 വോട്ടുകളാണ് അനധികൃതമായി ചേർത്തത്. ഇതിനെതിരെ BJP പരാതി നൽകിയിരുന്നു. എന്നാൽ പുതിയ ലിസ്റ്റിൽ അനധികൃതമായി ചേർത്തവരുടെ എണ്ണം 20ആയി ഉയരുകയാണ് ചെയ്തത്.
അതിതാണ് 18 പേരെ നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. 20 പേര് വന്നിട്ടുണ്ട് ഇപ്പോൾ.
DYFI നേതാവായ രഞ്ജിത്ത്, വിഷ്ണു എന്നിവർക്കും ഇരട്ട വോട്ടുകളുണ്ട്. ഇത്തരത്തിൽ 500-ൽ പരം വോട്ടുകളാണ് വഞ്ചിയൂർ വാർഡിൽ മാത്രം സിപിഎം ചേർത്തത്. ഭരണ സംവിധാനം ഉപയോഗിച്ച് ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള നീക്കം തിരിച്ചറിയണം. വഞ്ചിയൂരിനെ പ്രശ്നബാധിത പ്രദേശമായി പ്രഖ്യാപിച്ച് എല്ലാ ബൂത്തുകളിലും ലൈവ് സ്ട്രീമിംഗ് സംവിധാനം സ്ഥാപിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകണം. ജനവിധിയെ അട്ടിമറിക്കാൻ BJP അനുവദിക്കില്ല.